നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മന്ത്രി ബിന്ദുവിന്റെ തലയ്ക്ക് മുകളിലൂടെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാൻ രാജൻ ഗുരുക്കൾ വകുപ്പ് ഭരിക്കുന്നു. നയപരമായ തീരുമാനങ്ങൾ പോലും മന്ത്രി അറിയുന്നില്ല. അമേരിക്കയിലും യൂറോപ്പിലും സിംഗപ്പൂരിലും കോൺക്ലേവ് നടത്തുന്നത് മന്ത്രി അറിഞ്ഞത് ബജറ്റ് കേട്ടപ്പോൾ. മാറ്റണമെന്ന് മന്ത്രി പറഞ്ഞ ഗുരുക്കൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനെ നിയന്ത്രിക്കുന്ന പ്രതാപിയായി മാറിക്കഴിഞ്ഞു. വിദേശ സർവകലാശാലയെ സ്വീകരിക്കാനുള്ള ബജറ്റ് പ്രഖ്യാപനം വിവാദമാകുമ്പോൾ വകുപ്പ് അറിഞ്ഞില്ലെന്ന പരാതിയായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക്. വകുപ്പിനെ മറികടന്ന് ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നിർദ്ദേശം മുന്നോട്ട് വെച്ചു എന്നായിരുന്നു പരാതി. എന്നാൽ ഇപ്പോൾ വിദേശ സർവകലാശാലയുടെ കാര്യത്തിൽ കൗൺസിലും കൈമലർത്തുകയാണ്. ധനവകുപ്പ് തന്നെ ഉന്നത തലങ്ങളിലെ ചർച്ചകൾക്ക് ശേഷമെടുത്ത നയപരമായ തീരുമാനമായിരിക്കാം വിദേശ സർവകലാശാല എന്നാണ് കൗൺസിൽ വൈസ് ചെയർമാന്റെ വിശദീകരണം. സ്വകാര്യ വിദേശ സർവകലാശാലകൾക്കായുള്ള നയരൂപീകരണത്തിന് കോൺക്ലേവ് സംഘടിപ്പിക്കാനുള്ള ചുമതല കൗൺസിലിന് നൽകിയതിലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് അതൃപ്തിയുണ്ട്. ഇക്കാര്യം മന്ത്രി അറിഞ്ഞിരുന്നില്ല എന്ന് രാജൻ ഗുരുക്കളും സമ്മതിച്ചു. എന്നാൽ വിദേശ സർവകലാശാലകൾക്ക് കേരളത്തിൽ പ്രവർത്തനാനുമതി നൽകുന്നതിൽ വിവാദവും പരസ്യ പ്രസ്താവനയും വേണ്ട എന്നാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. ഇതേസമയം വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകുമെന്ന ബജറ്റ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി ഒരു ചർച്ചയും പാർട്ടിയിൽ നടന്നിട്ടില്ല എന്ന് സി പി എം സംസ്ഥാന secretary M V Govindan general secretary Sitaram യെച്ചൂരിയെ അറിയിച്ചു. ബജറ്റിൽ ഈ പ്രഖ്യാപനം എങ്ങനെയുണ്ടായെന്ന് അറിയില്ല എന്നാണ് എം വി ഗോവിന്ദൻ വിശദീകരണം നൽകിയത്. ഉന്നത വിദ്യാഭ്യാസ നിക്ഷേപ നയം രൂപീകരിക്കാനും യൂറോപ്പ്, അമേരിക്ക, ഗൾഫ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിൽ കോൺക്ലേവുകൾ നടത്താനുമുള്ള ബജറ്റ് പ്രഖ്യാപനം താൻ അറിയാതെയാണെന്ന് മന്ത്രിയും ആഗോള വിദ്യാഭ്യാസ സംഗമം നടത്തുന്നത് മന്ത്രി അറിഞ്ഞിട്ടില്ലെന്ന് രാജൻ ഗുരുക്കളും തുറന്നു പറഞ്ഞതോടെ വൻ വിവാദമായി തീർന്നു. ഇവരാരും അറിഞ്ഞില്ലെങ്കിലും ഇതെല്ലാം കൃത്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചില ഉന്നതരും ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിലെ പ്രമുഖരും അറിഞ്ഞിട്ടുണ്ട്. മുൻ വൈസ് ചാൻസലറും വിദ്യാഭ്യാസ വിചക്ഷണനുമായ ഗുരുക്കൾക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതരുമായുള്ള അടുപ്പമാണ് മന്ത്രിയെ തഴയാനും ഗുരുക്കൾ വളരാനും ഇടയാക്കിയത് എന്നാണ് സംസാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതൻ വഴിയാണ് ഈ പ്രഖ്യാപനം ബജറ്റിൽ ഇടം പിടിച്ചതെന്നാണ് അറിയുന്നത്. കൗൺസിലിന്റെ ചുമതലയിൽ മെയ് ജൂൺ മാസങ്ങളിൽ നാല് വിദേശ കോൺക്ലേവുകളും ഓഗസ്റ്റിൽ സംസ്ഥാന കോൺക്ലേവും നടത്തുമെന്നാണ് ബജറ്റ് പ്രഖ്യാപനം. അന്താരാഷ്ട്ര സ്ഥാപനങ്ങളുമായി ചേർന്ന് കേരളത്തിൽ പുതിയ സ്ഥാപനങ്ങൾക്കുള്ള നിക്ഷേപം ആകർഷിക്കുകയാണ് ലക്ഷ്യം. ഇതിന് പ്രോത്സാഹന പാക്കേജുകൾ അടക്കമായിരിക്കും പുതിയ നയം വരുന്നത്. പ്രധാനപ്പെട്ടതും നയപരവുമായ ഈ കാര്യം മന്ത്രി അറിഞ്ഞതേയില്ല. വിദേശ സർവകലാശാലകൾ അനുവദിക്കുമെന്ന പ്രഖ്യാപനവും മന്ത്രി ബിന്ദു അറിയാതെയാണ്. ആര് മുൻകൈയെടുത്തു എന്നതല്ല, വിദേശ യൂണിവേഴ്സിറ്റികളുടെ കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് ഒഴിയാനാവില്ല എന്നതാണ് കാര്യം എന്നാണ് ഇപ്പോൾ രാജൻ ഗുരുക്കൾ പറയുന്നത്. മന്ത്രിയും വകുപ്പും അറിയാതെയും കൂടിയാലോചനകൾ ഇല്ലാതെയും തീരുമാനങ്ങളെടുക്കുകയും നടപ്പാക്കാനാവാത്ത പരിഷ്കാരങ്ങൾക്ക് നിർബന്ധിക്കുകയും ചെയ്യുന്ന ഗുരുക്കളെ പുറത്താക്കണമെന്ന് മന്ത്രി ബിന്ദു ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ കഴിഞ്ഞ സെപ്റ്റംബറിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് ഗുരുക്കളെ തുടരാൻ അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നാലു വർഷ കാലാവധി കഴിഞ്ഞ ഗുരുക്കൾ കൗൺസിൽ തുടരുന്നതിനിടെയാണ് സെപ്റ്റംബറിൽ നാലു വർഷം കൂടി നീട്ടി നൽകിയത്.
ഫലത്തിൽ ഏഴു വർഷമായി കൗൺസിൽ തലപ്പത്തുണ്ട് ഗുരുക്കൾ. ഒന്നാം പിണറായി സർക്കാർ നിയമിച്ച കൗൺസിൽ നേതൃത്വത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമല്ല എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പും വിലയിരുത്തിയത്. പാഠ്യപദ്ധതി പരിഷ്കരണ ശില്പശാലയിൽ അധ്യാപക സംഘടനകളും എസ് എഫ് ഐയും കൗൺസിലിനെ രൂക്ഷമായി വിമർശിച്ചു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും നയം നടപ്പാക്കാതിരിക്കുമ്പോഴാണ് ഇവിടെ അനാവശ്യ തിടുക്കം എന്നാണ് ഇടത് അധ്യാപക സംഘടനാ നേതാക്കൾ വിമർശിച്ചത്. ദേശീയ നയം നടപ്പാക്കാൻ കൗൺസിൽ കോളേജുകളെയും യൂണിവേഴ്സിറ്റികളെയും നിർബന്ധിക്കുകയാണെന്നും ആരോപണമുയർന്നു. C P M polit bureau രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നോട്ട് വച്ച നിലപാടിന് കടകവിരുദ്ധമാണ് ഇപ്പോഴത്തെ തീരുമാനമെന്ന വിമർശനവും ശക്തമാണ്. വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ പ്രവർത്തനാനുമതി നൽകാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ നീക്കം ഒരു കൂട്ടം ഉപരിവർഗ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സൃഷ്ടിച്ച് രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കും എന്നായിരുന്നു പി ബി ചൂണ്ടിക്കാണിച്ചിരുന്നത്. മോദി സർക്കാരിന്റെ ഈ നീക്കത്തെ അതിനിശിതമായിട്ടാണ് പി ബി അന്ന് വിമർശിച്ചതും. ഏകപക്ഷീയമായ ഈ നീക്കത്തിൽ നിന്ന് യു ജി സിയെയും കേന്ദ്ര സർക്കാരിനെയും പിന്തിരിപ്പിക്കുന്നതിന് എല്ലാ ജനാധിപത്യ ദേശസ്നേഹ ശക്തികളും രംഗത്തിറങ്ങണമെന്നായിരുന്നു പി ബിയുടെ പഴയ പ്രസ്താവന. പാർട്ടി ഇങ്ങനെ ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭരണമുള്ള ഏക സംസ്ഥാനമായ കേരളത്തിൽ ആരോരുമറിയാതെയുള്ള ഈ നയംമാറ്റം ഉണ്ടായത്. ന്യൂസ് ഡെസ്ക് malayalivartha.